ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ ഷഹബാസ് മോൻ്റെ മരണത്തെക്കുറിച്ചാണ് കേട്ടോ. വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയായിരുന്നു അവൻ്റെ മരണം എന്ന് പറഞ്ഞത്. നമ്മുടെ കേരളം ഇന്ന് ഒരു ഭ്രാന്താലയമായി മാറിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള പേരൊക്കെ മാറി ഭ്രാന്താലയം എന്ന പിശാചിനേക്കാൾ പിശാച് പോലും അറച്ചു പോകുന്ന വിധത്തിലുള്ള ഒരു ഇതായി മാറിയിട്ടുണ്ട് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ നിയമം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നിയമം മാറണം. നിയമം മാറി നല്ലൊരു നിയമം വരണം. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും അങ്ങനത്തെ ഒരു മാറ്റം സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് കുട്ടികൾ മയക്കുമരുന്നിൻ്റെയും ലഹരിക്കടിമയായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മക്കളെയെല്ലാം പടച്ച റബ്ബ് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ കാലത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്നതാണ് ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത്. ഏറ്റവും നിസ്സാരമാണിപ്പം കൊല എന്ന് പറയുന്നത്. ഒരാളെ കൊന്നു തള്ളുക എന്ന് പറഞ്ഞത് ഏറ്റവും നിസ്സാരമായൊരു കാര്യമായി തുടങ്ങി മനുഷ്യന്മാർക്ക്. പണ്ടൊക്കെ ഒരു അടി കൊടുത്താൽ തിരിച്ചൊരു അടി കൊടുക്കും, അല്ലെങ്കിൽ ഒരു നുള്ളു കൊടുത്താൽ തിരിച്ചൊരു നുള്ളു കൊടുക്കും. പക്ഷേ ഇന്ന് ഒരു ചെറിയൊരു വാക്ക് സംസാരിച്ചാൽ എന്തെങ്കിലും ഒരു വാക്കിൻ്റെ പുറത്ത് പിറ്റേ ദിവസം പോയി കൊല്ലുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. ഈ കേരളത്തിൽ തന്നെയാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ലജ്ജ തോന്നുന്നു. എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ സ്കൂളിൽ പോയി വരുമ്പോൾ ആ ബാഗൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ നോക്കണം അവർക്ക്. എന്തായാലും ഷഹബാസിൻ്റെ മരണം നമുക്ക് ഈ കേരളക്കരയെ തന്നെ വല്ലാതെ ഞെട്ടിച്ചൊരു മരണം തന്നെയായി മാറി. കാരണം ചെറിയ കുട്ടികളാണ്, 15 വയസ്സായ മോനാണ്, അതേ പ്രായത്തിലുള്ള കുട്ടികളാണ് അവനെ കൊന്നതും. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ ഒരു മൈൻഡ് എവിടെ വരെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. എന്തായാലും മക്കൾക്കൊക്കെ നല്ല ബുദ്ധി വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക തന്നെ വേണം. പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യം ഉണ്ടോ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവും, ഇൻഷാ അള്ളാ. അത് റബ്ബിൽ കിടക്കുന്ന കാര്യമാണ്. എന്തായാലും നമ്മളെ മക്കളെ നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരേ രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയെല്ലാം ലഹരിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും MDMൽ നിന്നൊക്കെ രക്ഷിക്കേണ്ട കടമ നമ്മൾ രക്ഷിതാക്കൾക്ക് മാത്രമല്ല, ഗുരുക്കന്മാർക്കും കൂടിയാണ്. ആ ഗുരുക്കന്മാരും കൂടി ഇന്നത്തെ കാലത്ത് മക്കളെ തല്ലാതെ വളർത്തുന്നതിൻ്റെ ഒരു ഇതാണെന്ന് കാണുന്നുണ്ട്. ശരിയാണ്, പണ്ടത്തെ കാലത്തൊക്കെ ചൂരൽ വടി കണ്ടാൽ തന്നെ ടീച്ചർമാരൊരു പേടിയുണ്ടായിരുന്നു, ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അതില്ലാതെ പോയി. അത് കാലത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്.
ടീച്ചറെ കയ്യിൽ ചൂരലുണ്ടോ നോക്കും, ഇല്ലെങ്കിൽ ഒരു സമാധാനത്തിൽ ക്ലാസ്സിലിരിക്കും. ചൂരലുണ്ടെങ്കിൽ പേടി തന്നെയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊരു പേടി ഇല്ലാണ്ടായിപ്പോയി. എന്തായാലും ഷഹബാസ് എന്ന മോൻ്റെ മരണം, ആ ഒരു മരണത്തിൽ അങ്ങേയറ്റം ദുഃഖം ഖേദിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വേദന. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.